ഇവടെ പോയി തപ്പാങ്കിൽ ഗൗതമെന്ന് പറഞ്ഞാ കണികൊള്ള അല്ല സാറേ എന്താ ചോദിച്ച എപ്പൊ ചോദിച്ചു തോളത്തിനും മമ്മൂട്ടി വെച്ച മമ്മൂട്ടിയാണെന്ന് വേറെ ഓ കാലത്തെ ഡൈ ചെയ്ത് ഇറങ്ങിരിക്കമ്പിള്ളേറെ വേണ്ട മറക്കണമെന്നില്ല തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് കേട്ടിട്ടുണ്ടോ അതിന്റെ ഓണറാ അപ്പൊ അത് ഞാൻ വാടക കൊടുത്തിരിക്കണം നാളെ ആ ഒരു കാര്യം ഹസ്ബൻഡ് ഹസ്ബൻഡ് വിളിക്കാം ഇവിടെ ഇല്ല എനിക്ക് ഇല്ല അച്ഛനോ അച്ഛൻ മരിച്ചു ഓ എന്റെ ഞാനും എന്താ നാള് മകം മകം എന്ന് പറയുമ്പോ മകം പെറ്റ മങ്ക സൂര്യൻ കതിരവൻ ആദിത്യൻ കൊഴപ്പില്ല റെഡി എന്ത് ചെയ്യുന്നു അതാ ഷേപ്പ് കണ്ടപ്പോഴേ തോന്നി എന്റെ ചിട്ടി ചേരു അതാ ജോലിയെങ്കിൽ ഒന്ന് പിടിച്ചേ പോകൂ എന്താ പേര് രക്തം ഞാൻ രക്തം വിളിക്കൂ പേര് തന്നെ പത്തര പേര് പോലെ തന്നെ കണ്ട ആളൊരു ബോംബാ കളി ആക്കാതെ ബോംബൊന്നുമല്ല അത്രയ്ക്കൊന്നുമില്ല പിന്നെ വെടിയ ഉച്ച കോവിലെവിടെ ഓപിച്ച് കണ്ടതുപോലൊരു ഓർമ്മ എനിക്കുണ്ട് ഇതന്നെ അവളെ അമ്പിണ്ട് അതേടാ അമ്പി തന്നെ നിന്റെ ഞാൻ പൊക്കേനട

ആളെ ഡോക്ടർ ഓടി കൊല്ല അയാളും പോയിട്ടുണ്ട് മാനം മറങ്ങി സുശീല ഉടുത്തത് പോയടാ അജി എടാ ഒരു തുണി ഇട്ട് താടാ അങ്ങനെ ഏതെല്ലാം തുണി എടുത്തിട്ടാ 干什么？哎 ഈ വസ്ത്രം ധരിച്ച് ഈ പാട്ടും വെച്ച് പ്രതിപക്ഷത്തിന് പോലെ നമ്മുടെ നേതാവിനെ ഒറ്റപ്പെടുത്താൻ നീ അയ്യോ ഞാൻ അത്രയും ഓർത്തില്ല നീ മിണ്ടരുത് ഇനി മേലിൽ ഈ വസ്ത്രമായിട്ട് എന്റെ മുമ്പിൽ വന്നാൽ നിന്നെ ഞാൻ വിട്ടു ഇതാണ് നമ്മുടെ ആചാരം കള്ളമാലി വഴി ഓടിയത് എന്താറങ്ങിയ പുഞ്ചപ്പാടം പോലെ സമരം ഇങ്ങനെ ആയാ നീ പോണും പെണ്ണും അതെ ഒരു കഥലിട്ട തണ്ടി ഇങ്ങോട്ട് വന്നോ ആ തെണ്ടിയാണ് എന്നെങ്ങനെയത്മാര് ഒറ്റ നോട്ടത്തിൽ കരിങ്കണ്ണു കൊണ്ട് അവന്റെ കാലുടിക്കി വിടെ എന്റെ കണ്ണും പിടിക്കണില്ല കാണാൻ പറ്റുന്നില്ല ഒരു കണ്ണടച്ചു നോക്ക് ഒറ്റക്കന്റെ കാ എനിക്ക് വേണിയ പറയാൻ പറ്റില്ല വല്ല ബോംബാറ്റി ആയിരിക്കുമോ ആ മട്ടൻ ബിരിയാണിയാ കഴിഞ്ഞ കേരള യാത്രക്ക് കഴിച്ചതാ മട്ടൻ ബിരിയാണി അയ്യേ ഉണ്ടംപൊരിയാ ആ ഉണ്ടമ്പരിയൊക്കെ ഉണ്ടമ്പരി സുശീലന്റെ കാര്യം കഷ്ടാ ആശുപത്രിയിൽ നിന്ന് ചാടിപ്പോയിരിക്കാനായിരിക്കും ഒരു കണ്ണിന്റെ കുഴപ്പത്തിന് രണ്ട് കണ്ണും കെട്ടി വെച്ചേക്കും അവര് എനിക്കതല്ല അണ്ണൻ എവിടെ പോയി ഒരു പിടിയില്ല ആ അത് ആ ഓട്ടം ഓടി ഇപ്പൊ നേരെ തിരുവനന്തപുരത്ത് എത്തിക്കാണു ആശുപത്രി കടന്നയാള് വരുന്നത് ദൈവമേ ഇവിടെ കെട്ടാ രണ്ട് കെട്ടിട്ട പവർ ഓ അത് ഞാൻ വാ ഇറങ്ങ വണ്ടി ഓടിച്ചത് എന്റെ ആയുസന്റെ ആശുപത്രിയിൽ വെച്ച് പരിചയപ്പെട്ടതാണെങ്കിലും ഈ അന്തന് തുണയായി വന്ന സ്ഥിതിക്ക് ഒരു കാപ്പി ഗ്ലാസ് കുടിച്ചിട്ട് ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചിട്ട് പോകാം പ്ലീസ് വേണ്ട എളുപ്പം ചെന്നിട്ട് വേണം എനിക്ക് ഒരുത്തിനെ പൊക്കാൻ ആരെ കൂടെയുള്ള അതെ അതാ കൂടെ ഇറങ്ങി ഓടിയതാ ഞങ്ങള് പിച്ചക്കാരനല്ല രോഗിയാ ജന്മനാ ഇത് ആ രൂപം ജനിച്ചപ്പോ ചെറുതായിരുന്നു എവിടെയാ വീട് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തോ എന്താ പേര് അമ്പുജാക്ഷൻ വേണ്ടപ്പെട്ട അമ്പിയെ എന്ന് വിളിക്കും അമ്പി എണ്ണാട നീ ഒരുത്തരാണോ എന്നെ കോലത്തിലാക്കിയത് അപ്പം ഇത്രമായി വന്നത് ശത്രുമായിടാ ഇപ്പ തന്നെ തിരുവനന്തപുരത്തേക്ക് അമ്പിയണ്ണ എനിക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല അതൊന്നും എനിക്കറിയില്ല നിന്നെ കൈയോടെ കൊണ്ടുവരാൻ ചേച്ചിയമ്മ പറഞ്ഞിരിക്കാണ് പെട്ടിയെടുക്ക പെട്ടിയെടുക്കട രല്ല വന്നത് അതെങ്ങനെ മനസ്സിലായി നല്ല പൊളിച്ച മോരിന്റെ മണം മാണം പോയത് അമ്പിയ ആളാരെന്നറിയോ ഇല്ലിയണ്ണ ഞാൻ കേട്ട

ഇവർ ആരും പറഞ്ഞ് വിശ്വസിക്ക